നമസ്കാരം. നമ്മുടെ ഈ ലോകത്തിൽ ഒരുപാട് അത്ഭുത കാഴ്ചകളുണ്ട്. പലതും നമ്മൾ കണ്ടിട്ട് കൂടി ഉണ്ടാകണമെന്നില്ല. അത്ഭുത കാഴ്ചകളെന്ന് പറയുന്ന പോലെ തന്നെ ഏറെ പേടിയോട് കാണേണ്ടുന്ന പല പ്രകൃതിയുടേതായ പ്രതിഭാസങ്ങളും ഉണ്ടാകാറുണ്ട്. പലതിനെക്കുറിച്ചും നമ്മുടെ ശാസ്ത്രലോകം പഠനങ്ങളും നടത്തി വരുന്നുണ്ട്. അത്തരത്തിൽ ഇന്നും പഠനങ്ങൾ നടത്തുന്ന ഒരു വിഷയമാണ് ഛിന്നഗ്രഹങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഇവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രവചിക്കാൻ സാധ്യമല്ല. ചിലപ്പോൾ ഇവയുടെ സഞ്ചാരം തന്നെ ഭൂമിയെ ലക്ഷ്യമിട്ടായിരിക്കാം. എന്നാൽ പലപ്പോഴും ഇത് ഭൂമിയെ സ്പർശിക്കാതെ തന്നെ കടന്നു പോവുകയും ചെയ്യും. അപകട സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെന്നും വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ ബഹിരാകാശ ശിലകൾ ഭൂമിയിൽ പതിച്ച് കത്തിത്തീരുകയാണ് പതിവ്. അതിൽ ചില കഷ്ണങ്ങൾ ഭൂമിയിൽ പതിക്കാറുമുണ്ട്. എന്നാൽ വലിയ ഛിന്നഗ്രഹങ്ങളെ പൂർണ്ണമായി തകർത്ത് കളയാൻ ഭൂമിയുടെ അന്തരീക്ഷത്തിന് സാധിക്കണമെന്നില്ല. വലിയൊരു ഭാഗം ചിലപ്പോൾ ഭൂമിയിൽ പതിക്കാം. അതിൻ്റെ ആഘാതം ഒരുപക്ഷെ വീഴുന്നിടത്ത് മാത്രമല്ല, ഭൂമി മുഴുവൻ പ്രതിഫലിക്കാനും സാധ്യതയുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസവും ഭൂമിക്ക് ഭീഷണിയല്ലാത്ത ഗണത്തിൽപ്പെടുന്ന 2024 KN1 എന്ന ഛിന്നഗ്രഹം ഇന്നലെ ഇന്ത്യൻ സമയം അർദ്ധരാത്രിയോടെ ഭൂമിക്കരികിലൂടെ തന്നെ സുരക്ഷിതമായി കടന്നുപോയിരുന്നു. ഭൂമിക്കരികിലൂടെ കടന്നുപോകുന്ന ഛിന്നഗ്രഹങ്ങളെ US-ന്റെ നാസ അടക്കമുള്ള ബഹിരാകാശ ഏജൻസികൾ നിരന്തരം നിരീക്ഷിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ നടത്തിയ ഒരു നിരീക്ഷണത്തിൽ ഭൂമിയോട് അടുത്ത് സഞ്ചരിക്കുന്ന ഒരു ഛിന്നഗ്രഹം ഭൂമിയെ ഇടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് നാസ. ഭൂമിയിലേക്ക് ഒരു ഛിന്നഗ്രഹം ഇടിച്ചിറങ്ങാൻ 72% സാധ്യതയുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. US ബഹിരാകാശ ഏജൻസിയായ നാസയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടും പുറത്തുവിട്ടത്. മേരിലാൻഡിലെ ലോറലിലുള്ള ജോൺസ് ഹോപ്കിൻസ് അപ്ലൈഡ് ഫിസിക്സ് ലബോറട്ടറിയിൽ നടന്ന നിരീക്ഷണത്തിലാണ് ഇക്കാര്യം മനസ്സിലായത്. പ്രാരംഭ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ഭൂമിയിൽ ഛിന്നഗ്രഹം ഇടിക്കാനുള്ള സാധ്യത 14 വർഷത്തിനിടെ ഏകദേശം 72% പറയുന്നത്. കൃത്യമായി പ്രവചിച്ചാൽ 2038 ജൂലൈ 12-ന് ഭൂമിയിൽ ഛിന്നഗ്രഹം കൂട്ടിയിടിക്കാനുള്ള സാധ്യത 72% റിപ്പോർട്ടിൽ പറയുന്നു. എന്നിരുന്നാലും ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ ഈ പ്രാഥമിക നിരീക്ഷണം പര്യാപ്തമല്ലെന്നും കൂടുതൽ പഠനം വേണ്ടിവരുമെന്നും നാസ പറയുന്നു. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തുകൂടി കടന്നു പോകാറുണ്ട്. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി പ്രകാരം ജൂൺ 25-ന് രണ്ട് ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് സമീപത്തോടി കടന്നു പോകും. പിന്നീട് ജൂൺ 27-ന് 2019 NJ എന്ന് പേരിട്ടിരിക്കുന്ന 64 അടി ഛിന്നഗ്രഹം 66,10,000 കിലോമീറ്റർ അകലെ കൂടി കടന്നു പോകും. കൂടാതെ അതേ ദിവസം തന്നെ 7200 അടി വലിപ്പമുള്ള മറ്റൊരു ഛിന്നഗ്രഹം ഭൂമിയോട് ഏകദേശം 66,40,000 കിലോമീറ്റർ അടുത്തുകൂടിയും കടന്നു പോകും. നാസയുടെ Centre for Near Earth Object Studies നിരന്തരമായി നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും ബഹിരാകാശത്തെ ഛിന്നഗ്രഹങ്ങൾ നമ്മൾക്ക് വലിയ സുരക്ഷാ ഭീഷണി ഇപ്പോൾ സൃഷ്ടിക്കുന്നില്ലെന്നുമാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഏതെങ്കിലും ഛിന്നഗ്രഹം ഭൂമി ലക്ഷ്യമിട്ടെത്തിയാൽ മറുമരുന്നെന്ന നിലയിൽ ഡാർക്ക് സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്നും ഗവേഷകർ പറയുന്നു. ഛിന്നഗ്രഹ ആഘാതങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നതിനുള്ള സാങ്കേതികവിദ്യയുടെ ആദ്യത്തെ ബഹിരാകാശ പ്രദർശനമാണ് ഡാർട്ട്. ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഛിന്നഗ്രഹമായ ഡിഡിമോസിനെ ചുറ്റിക്കറങ്ങുന്ന ഡൈഫോർമോസ് എന്ന മറ്റൊരു ചെറു ഛിന്നഗ്രഹത്തെയായിരുന്നു ഡാർട്ട് ഇടിച്ചത്. സെക്കൻഡിൽ 6.6 കിലോമീറ്റർ എന്ന വേഗത്തിൽ ഡാർട്ട് ഈ ചെറു ഛിന്നഗ്രഹത്തിന് നേരെ പാഞ്ഞെടുത്താണ് ഇടിച്ചത്. 612 കിലോ ഭാരവും 1.5 മീറ്റർ നീളമുള്ള പേടകമാണ് ഡാർട്ട്. ഇടിക്ക് ശേഷം ഛിന്നഗ്രഹത്തിന്റെ നിലയിൽ വലിയൊരു മാറ്റം സംഭവിച്ചിരുന്നു. ഡൈഫോർമോസിൽ ഇടിയുടെ ഫലമായി ഗർത്തം രൂപപ്പെടുകയും അതിൽ നിന്ന് കഷ്ണങ്ങളായി അവശിഷ്ടങ്ങൾ രൂപപ്പെടുകയും ചെയ്തു.
ഏകദേശം 40-നടുത്ത് കഷ്ണങ്ങൾ ഇങ്ങനെ ഉണ്ടായെന്നും കരുതപ്പെടുന്നു. എന്നാൽ അതേസമയം ചിഹ്നഗ്രഹ ആഘാതമുണ്ടായാൽ മനുഷ്യരാശിയുടെ ഒരു ദുരന്തമാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിക്കാനും തടയാൻ നടപടിയെടുക്കാനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് നിലവിലുണ്ടെന്ന് നാസ ആസ്ഥാനത്തെ പ്ലാനറ്ററി ഡിഫൻസ് ഓഫീസർ ലിൻലെ ജോൺസണും പറയുന്നു.